ഇന്നലെ കലോത്സവ വേദിയിൽ കണ്ട സങ്കടകരമായ കാഴ്ചയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. സ്കൂളിൻ്റെ പേര് ഞാൻ പറയണില്ല. എന്തായാലും ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ നാടോടി നൃത്ത മത്സരം നടക്കുകയാണ് അവിടെ. ജഡ്ജസായാണ് ആയിരിക്കണത്. ജഡ്ജസ് ചെയ്യണ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യു പി സെക്ഷൻ്റെ റിസൾട്ട് എഴുതുവാണ്. അത് ഫസ്റ്റ് ഒരു കുട്ടി കളിച്ചു. ആ കുട്ടിയുടെ ഒരു ആ കുട്ടിയുടെ ഡ്രസ്സിൻ്റെ കളറ് പോലും ജഡ്ജസിന് അറിയില്ല. ജഡ്ജസ് ഇതെഴുതുവാണ്, യു പി സെക്ഷൻ്റെ റിസൾട്ട് എഴുതുവാണ്. അതിൻ്റെ തിരക്കായിരുന്നു. പിള്ളേർ തകർത്താടുന്നുണ്ട്. മൂന്ന് കുട്ടികളെ ആകെ മത്സരിക്കാനുള്ളൂ. ആദ്യത്തെ കുട്ടിയുടെ ഒന്നും കണ്ടില്ല അവർ. രണ്ടാമത്തെ കുട്ടിയുടെ ആയപ്പോഴാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. കാരണം രണ്ടാമത്തെ കുട്ടി ഞങ്ങളുടെ കുട്ടിയായിരുന്നു. ആ കുഞ്ഞ് കണഞ്ഞ് കളിക്കുന്നുണ്ട്, ഗംഭീര കളി കളിക്കുന്നുണ്ട്. നമുക്ക് കുഞ്ഞിൻ്റെ പ്രൈസ് കിട്ടിയില്ല എന്നുള്ളതിനേക്കാളും നല്ലത് വിഷമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കാനുള്ളൊരു ഇതുപോലും കാണിച്ചില്ല അവർ. കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നോക്കണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കളിക്കണത് കാണണ്ടേ, കണ്ടില്ല. ഗംഭീര കളി കാഴ്ചവെച്ചു, ആ കുഞ്ഞിനെ അവർ കണ്ടില്ല. മൂന്നാമത്തെ കുഞ്ഞിൻ്റെ ആകുമ്പോഴേക്കും ഇവരുടെ റിസൾട്ട് എഴുതൽ കഴിഞ്ഞു. അതുകൊണ്ട് മൂന്നാമത്തെ കുഞ്ഞിനെ അവർ കണ്ടു. ഈ കുഞ്ഞ് കളിച്ചതിൻ്റെ ഒരു ഒരു ഈ കുഞ്ഞും ഇതിൻ്റെ മുന്നേ കളിച്ച കുഞ്ഞിൻ്റെ ഒരു ചെറിയ ഭാഗം പോലും മൂന്നാമത്തെ കുഞ്ഞ് കളിച്ചില്ല. പക്ഷെ മൂന്നാമത്തെ കുഞ്ഞിന് പ്രൈസ് കിട്ടി. കാരണം എന്താ, അതവർ കണ്ടു. എന്തായാലും ജഡ്ജസിനോട് ഒരു കാര്യമേ പറയാനുള്ളൂ, ഈ കുഞ്ഞുങ്ങൾ വന്നിട്ട് ഇങ്ങനെ കിടന്ന് അലക്കണതും കളിക്കണതും നിങ്ങൾ മാത്രം കാണാൻ വേണ്ടിയിട്ടാണ്. ഒത്തിരി ഓഡിയൻസിൻ്റെ അടുത്തുനിന്ന് ഈ കുഞ്ഞിന് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ ഈ കുഞ്ഞിന് കിട്ടി. എല്ലാവരും ഓഡിയൻസൊക്കെ ഒരുമിച്ച് തരിച്ചു പോയി. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ പറഞ്ഞു ഈ കുഞ്ഞിനാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട്.